Poyyaramadam Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. ഒരാളും എന്ത് കാര്യം ചെയ്താലും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. നമ്മൾ രക്ഷപ്പെടും എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അന്ധവിശ്വാസം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ എല്ലാ മതത്തിലുള്ള ആൾക്കാർ, നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർ, ഇനി ഏതെങ്കിലും ദൈവീകപരമായിട്ട് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാവരും രക്ഷപ്പെട്ടവരാണോ? ഇവരാരും രക്ഷപ്പെട്ടവരല്ല. രക്ഷപ്പെടുക എന്ന് പറയുന്നത് എന്താണെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് കുറെ പൈസ ഉണ്ടാവുന്നതാണോ നമ്മൾ രക്ഷപ്പെടുന്നത്? നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുന്നതാണോ നമ്മൾ രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നല്ല കുടുംബജീവിതം ഉണ്ടാവുക എന്ന് പറയുന്നതാണോ രക്ഷപ്പെടുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നടക്കുക എന്നുള്ളതാണോ ഏറ്റവും വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അത് ഏതെങ്കിലും മതം സ്വീകരിച്ചവരുണ്ടോ? ഇല്ല. അപ്പൊ ഒരു മതം നല്ലതാണ്, മറ്റേ മതം മോശമാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പിന്നെ എല്ലാവരും ജനിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോണവരാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കണത്? എത്ര ടെൻഷൻ അടിച്ചാലും, എത്ര ആരോഗ്യം നോക്കിയാലും, എത്ര സമ്പത്ത് ഉണ്ടായാലും, എത്ര തരത്തിൽ നമ്മൾ മക്കളെ നോക്കിയാലും, എത്ര എഡ്യൂക്കേഷൻ ഉണ്ടായാലും, എന്തൊക്കെ ഉണ്ടായാലും നമ്മൾ മരിക്കാനാണ് പോണേ. പിന്നെ എന്തിനാ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പൊ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സംസാരിക്കും, ഞാൻ ഭയങ്കര മോട്ടീവായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടാണ് സംസാരിക്കാറ്. കാരണം അത് ബോധമുള്ളവർക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ നമുക്ക് ഒന്നുമില്ല, ഒരു കാര്യമില്ല. നമുക്കിപ്പോ സന്തോഷിക്കണം എന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിച്ചാൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അങ്ങനെ സന്തോഷിക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോഴാവും വീട്ടിലുള്ള കുട്ടിക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോ ഒരു സന്തോഷം കിട്ടാത്തൊരു അവസ്ഥ നമുക്കുണ്ടാവില്ലേ? അപ്പൊ നമ്മൾ വിചാരിച്ചാൽ മാത്രം നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? അപ്പൊ നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമോ? ഇല്ലല്ലോ. നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യത്തിന് കുറ്റം പറയാൻ പറ്റുള്ളൂ. നന്നായി പഠിച്ച് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടും എന്നല്ല ഉറപ്പുണ്ടാവും. ഒരു കാര്യത്തിനോട് ഉറപ്പില്ല, ജീവിക്കുന്ന ഉറപ്പില്ല, രക്ഷപ്പെടുന്നതിന് ഉറപ്പില്ല, നമ്മളെ മക്കൾ നോക്കുന്ന ഉറപ്പില്ല, നമ്മളെ സമൂഹം അംഗീകരിക്കുമെന്നതിൽ ഉറപ്പില്ല, നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മരണമുണ്ടാവുമെന്നതിന് ഉറപ്പില്ല, ഒരു കാര്യത്തിനും ഉറപ്പില്ല. ഇങ്ങനെ ഉറപ്പില്ലാതെ നമ്മൾ പിന്നെ എന്തിനാ ജീവിക്കണേ? നമുക്കെല്ലാവർക്കും ഒരു കാര്യം ഉറപ്പല്ല, എന്തായാലും വിഷം കഴിച്ചാൽ മരിക്കും, സയൻസ് ഉള്ളതല്ലേ. അപ്പൊ ആ വിഷം കഴിച്ചിട്ട് എല്ലാവരും അത് വിചാരിച്ച് മരിക്കുന്നുണ്ടാ? എല്ലാവരും ജീവിക്കാനാ നോക്കണേ, എല്ലാവരും രക്ഷപ്പെടാനാ നോക്കണേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷം. ഇപ്പൊ നമുക്ക് ബുദ്ധി ഉണ്ടായാൽ, എഡ്യൂക്കേഷൻ ഉണ്ടായാൽ എല്ലാം തികഞ്ഞോ?
എല്ലാവർക്കും നല്ല എഡ്യൂക്കേഷൻ ഉള്ളവരല്ലേ? അപ്പൊ മദ്യത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ആരോഗ്യ പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. നമ്മൾ എന്നിട്ട് മദ്യം കഴിക്കുന്ന ആൾക്കാരൂടി ഇല്ലേ? സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് വാർണിംഗ് ചെയ്തു വെച്ചിട്ടില്ലേ? എന്നിട്ട് ആൾക്കാരെന്താണ് എഡ്യൂക്കേഷൻ ഇല്ലാണ്ടാണോ, അത് മനസ്സിലാവാണ്ടാണോ, ഇങ്ങനെ ആരോ ഇത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന അറിയാണ്ടാണോ, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം വരുന്ന അറിയാണ്ടാണോ? എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ ഒരു സുഖം, അത് എന്തു പേര് വിട്ട് വിളിച്ചാലും അതിനൊരു സുഖം കിട്ടുക എന്ന് പറയുന്ന കോമൺ ആയിട്ടുള്ള മനുഷ്യന്റെ ഒരു വികാരമുണ്ട്. അത് ഏത് തരത്തിലുള്ള സുഖമായാലും അത് കിട്ടാൻ ചിലര് ചിലവരുടെ ഇഷ്ടങ്ങൾ വേറെ ആയിരിക്കും, ചിലവർക്ക് മദ്യം കഴിക്കുന്നതായിരിക്കും, ചിലവർക്ക് സിഗരറ്റ് വലിക്കുന്നതായിരിക്കും, ചിലവർക്ക് വെറുതെ ഇരിക്കുന്നതാവും, ചിലവർക്ക് വേറെ വേറെ കാര്യങ്ങളാവും. എല്ലാവരും സുഖത്തിന് പുറകെയാണെന്ന് മാത്രമാണ് അതിന്റെ ഒരു റിയൽ ആയിട്ടുള്ള കാര്യം. അപ്പൊ വിഷ്ണുവായ സ്വാമിയെയും ചാത്തന്മാരെയും പൂജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖം കിട്ടുമെന്ന് തോന്നാണെങ്കിൽ ആൾക്കാർ വരും. അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ആൾക്കാർ വരും. ഇനി സുഖം കിട്ടില്ല എന്ന് തോന്നിയാൽ അവർ വേറെ സ്ഥലത്ത് പോകും. എല്ലാവർക്കും എല്ലാ ദൈവങ്ങൾക്കും എല്ലാ കാര്യങ്ങളും ഒരാൾക്കും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വലുതാണ്, മറ്റേത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് അങ്ങനെയാണ്, ഇത് കൂടോത്രാണ്, ഇത് മോശപ്പെട്ട ദൈവമാണ്. ഏതാ നല്ല ദൈവം? നല്ല ദൈവം എന്ന് വെച്ചാൽ ആ ദൈവത്തിനെ അങ്ങോട്ട് സ്വീകരിച്ച എല്ലാവർക്കും അങ്ങോട്ട് രക്ഷപ്പെട്ടാൽ മതിയില്ലേ? ആർക്കെങ്കിലും അങ്ങനെയുള്ള ഒരു പ്രൂഫ് കൊടുക്കാൻ പറ്റുമോ? എന്നാ നിരീശ്വരവാദമാണ് പെർഫെക്റ്റ്. എന്നാ എല്ലാവരും നിരീശ്വരവാദിയായിട്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സൗഖ്യം കിട്ടണം, സുഖം കിട്ടണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണം എന്നുള്ളൂ. അതിന് ഏറ്റവും നല്ല പാറ്റേൺ ഏതാന്നുള്ളത് എന്നെ ഉപദേശിക്കുന്ന ആൾക്കാർ, എന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ എന്ത് ചെയ്താൽ കറക്റ്റായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് പറഞ്ഞുതരാം. ഇല്ലെങ്കിൽ നിങ്ങളത് പറയാതിരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് അത് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ വെറുതെ കമന്റ് അടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോ കമന്റ് അടിക്കുന്ന ഒരു ആൾക്കാർ എന്ത് ചെയ്യണം? എന്റെ മഠത്തിലേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കമന്റ് അടിക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് വിടാം, നിങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുത്തു. ഞാൻ എന്തിനാണ് ഈ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? അപ്പൊ എന്റെ അടുത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം മാറുന്നല്ല എന്റെ അർത്ഥം. അവർക്കൊരു സുഖം കിട്ടുന്നു, അവർക്കൊരു സൗഖ്യം കിട്ടുന്നു, അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നു, അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. ആൾക്കാർ മദ്യം കഴിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് അസുഖം വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നോണ്ടല്ല കഴിക്കണം. അല്ലെങ്കിൽ ഇത്രയധികം മദ്യം വിറ്റുപോകില്ലല്ലോ, ഇത്രയധികം പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പലരും പല കാര്യങ്ങളും ഉപയോഗിക്കുന്നില്ല. അതൊക്കെ അവർക്ക് ഓരോരുത്തരുടെ സന്തോഷമാണ്. ഇപ്പൊ വിഷ്ണുമായ സ്വാമിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരൊരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം കിട്ടിയപ്പോ ഞാനത് പറഞ്ഞു. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് വേറെ കാര്യമാണോ, നിങ്ങളത് പറഞ്ഞു. അത്രയായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വേറെ അതിനെ കുറിച്ചിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ poyyara vishnumaya മഠത്തിലേക്ക് വരുന്ന ആൾക്കാരെ മുഴുവൻ ഏത് ആൾക്കാരുടെ അടുത്തേക്ക് വിടാനും ഞാൻ തയ്യാറാണ്. ഇനി അതിന്റെ പേരിൽ പൈസ കിട്ടുന്ന ആരെ പറഞ്ഞ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടുന്നത്? എല്ലാവർക്കും ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയാണ്. പൈസ അവർക്ക് തോന്നിയാൽ തന്നെ അവർ ചെലവാക്കുള്ളൂ. അതെന്തെങ്കിലും കിട്ടുന്നു തോന്നുമ്പോഴാണ് അവർ ചെയ്യണേ. ഒരാൾ ഇവിടെ തട്ടിപ്പ് ചെയ്യാനോ ഒരാളങ്ങോട്ട് വിളിച്ച ആൾക്കാരങ്ങോട്ട് വിളിച്ചിട്ട് ഇത്ര അങ്ങോട്ട് കൊടുക്കണം എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആൾക്കാർ നടന്നാൽ മതിയില്ലേ? എളുപ്പം എന്നുള്ള കാര്യമില്ല. പൈസ കിട്ടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അപ്പൊ എന്നെ ഉപദേശിക്കുന്ന ആൾക്കാർ ഇതിൽ ഇത്രയും പൈസ കിട്ടുന്ന ഉറപ്പാണെങ്കിൽ നിങ്ങളൊരു ബോർഡ് വെക്കുക, നിങ്ങൾ എന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിയോ. പൈസ ഉണ്ടാക്കാനല്ലേ നിങ്ങൾ ജോലിക്ക് പോണത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പഠിച്ചത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ബിസിനസ് ചെയ്യുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ പല പല കാര്യങ്ങൾ ചെയ്യണത്. അല്ലാണ്ട് വെറുതെ എല്ലാവരും എല്ലാവർക്കും ചെയ്തു കൊടുക്കണ്ട. എല്ലാ സർവീസിനും ഇവിടെ പൈസ വാങ്ങിക്കുന്നുണ്ട്. ദൈവത്തെ കാണാൻ പോകുമ്പോഴും പൈസ വാങ്ങിക്കുന്നുണ്ട്, ദൈവത്തിന് അർപ്പിക്കുന്ന സാധനങ്ങൾക്കും പൈസ വാങ്ങിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിന്റെ അവിടെ പൈസ വാങ്ങിക്കണ്ടെന്ന് വെച്ചാൽ ദൈവത്തിന് അർപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നു, ഒന്നിനും ഒരു പൈസ ആരും വാങ്ങിക്കാണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൈസ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എല്ലാത്തിന്റെ പിന്നിൽ ഒരു ബിസിനസ് ഉണ്ട് സുഹൃത്തെ. ബിസിനസ് എങ്ങനെയാണ്? ഇവിടെ വരുന്ന നെയ്യ് ആരെങ്കിലും ഒരാൾ വിൽക്കുമ്പോൾ തന്നെയാണ് ഇവിടെ കിട്ടുള്ളൂ. അപ്പൊ ആ നെയ്യ് വാങ്ങിക്കണേ കാശ് കൊടുക്കണം. അപ്പൊ കാശ് ആരെങ്കിലും തന്നാലേ തന്നെയല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ സീരിയസ് ആയിട്ട് എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അതായത് എനിക്കൊരു വരുമാന മാർഗം തന്നെയാണിത്. എനിക്ക് ഒരുപാട് വരുമാന മാർഗങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊരു വരുമാന മാർഗം തന്നെയാണ് poyyara sree vishnumaya മഠത്തിലുള്ള ഉപാസന. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഇന്നവരെ പറഞ്ഞിട്ടുമില്ല. അതിൽ വ്യക്തമായിട്ട് അതിനു വേണ്ടിയാണ് ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമും ഇൻസ്റ്റാഗ്രാം ആയിട്ടുള്ള പ്ലാറ്റ്ഫോമും യൂട്യൂബിൽ ഉപയോഗിക്കുന്നത്. അതെല്ലാവരും ഏതെങ്കിലും ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊരു ഫോട്ടോ ഇടുന്നത് നിങ്ങളുടെ ഫോട്ടോ പത്ത് പേര് കാണാന്നുള്ള ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ മാത്രം കാണാനാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വെച്ചാൽ മതിയില്ലേ? നിങ്ങളിപ്പോ ഞാൻ യൂട്യൂബ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നമുക്ക് എനിക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രമല്ലേ കിട്ടണേ. എല്ലാവരും ചെയ്യണ എല്ലാതും എനിക്ക് കിട്ടുന്നില്ലേ? ഇൻസ്റ്റാഗ്രാമിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ള വീഡിയോസ് ആണ് കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് പലരും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണോ എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടാൽ മതി. എന്റെ വീഡിയോ കാണണമെന്ന് ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞല്ലോ. ഇതെന്റെ ഒരു മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് എന്റെ poyyara vishnumaya മഠത്തിനെ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. അതെന്റെ ഒരു വരുമാന മാർഗമാണ്. അത് എനിക്ക് വരുമാനം കിട്ടാനായിട്ട് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു മാർഗമായിട്ട് കണ്ടാൽ മതി. പിന്നെ ആ വരുമാനം കിട്ടണമെങ്കിൽ ആൾക്കാർ ഇതിന് താല്പര്യപ്പെട്ട് വരണ്ടേ? ഇവിടെ അതിനുള്ള പൈസ ചെലവുണ്ട്, കാര്യങ്ങളുണ്ട്, ഞാൻ വ്യക്തമായിട്ട് ഇട്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ വെറുതെ മതപരമായതും അല്ലെങ്കിൽ കുറെ പൊട്ടത്തരം വിളിച്ചെന്നിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും പൊട്ടന്മാരാണ് സത്യത്തിൽ. എന്താ വെച്ചാ നമ്മളെല്ലാവരും മരിക്കാൻ പോവാണ്. പിന്നെ എന്തിനാ നമ്മൾ ഈ പറഞ്ഞ പിടിച്ച പോലെ ആൾക്കാർ ഉപദേശിച്ചും നന്നാക്കും നിൽക്കണത്? നിങ്ങൾക്കൊരാളെ രക്ഷപ്പെടുത്താൻ പറ്റാണെങ്കിൽ രക്ഷപ്പെടുത്തുക, അല്ലാണ്ട് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. ഉപദേശം ആണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഇത്ര കാലത്ത് വലിയ വലിയ ആൾക്കാർ വന്നിട്ട് ഉപദേശിച്ച് നന്നാവാത്ത ആൾക്കാരാണ് നമ്മളെല്ലാവരും. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്നിട്ട് എല്ലാവരെയും കൂടി ഉപദേശിച്ച് നന്നാക്കുമായിരുന്നെങ്കിൽ ലോകമേ നന്നായേനെ. ലോകം നല്ലതും ചീത്തയും ചേർന്നതുള്ളതാണ്. അതിൽ ചീത്തത് എന്തെന്ന് ചിലവർക്ക് തോന്നും അതാണ് ചീത്ത, മറ്റൊരു പറയും നല്ലവര് എന്ന് വിചാരിക്കുന്ന ആൾക്കാർ പറയും ഇതാണ് ശരിയെന്ന്. അപ്പൊ നല്ലതും ചീത്തയും ഇല്ല, അതൊക്കെ നിലനിൽക്കുന്നത് അതിന് വേണ്ട ആൾക്കാരുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിനും അതിൻ്റെതായിട്ടൊരു മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോ എല്ലാവർക്കും poyyara മഠത്തിലേക്ക് വരാം.
ധൈര്യമായിട്ട് വരാം. ജീവിതത്തിൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു വരണ്ടെന്ന് വെച്ചാൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി അതിനൊരു ധൈര്യവും ശക്തിയും ബുദ്ധിയും ഒക്കെ തരാനുള്ള കുറെ കാര്യങ്ങൾ എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ ചിലപ്പോൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റും. രക്ഷപ്പെടാനുള്ള ഗ്യാരണ്ടി ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സംഭവം ഇന്ന് ലോകത്തിലില്ല. അങ്ങനെ ഒരു ഗ്യാരണ്ടി ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കും അത് വാങ്ങിച്ചാൽ മതിയില്ലേ? പിന്നെ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ മരിക്കാനുള്ള ഇത് മാർഗമേ ഉള്ളൂ. ജീവിച്ചിരിക്കാൻ പ്രത്യേകിച്ച് ഒരു ക്യാപ്സ്യൂൾ ഇല്ല. പ്രശ്നങ്ങൾ ഒറ്റയടിക്ക് തീരാനായിട്ടുള്ള ഒരു മെഡിസിനും ഇല്ല. അങ്ങനെയുള്ള കാര്യം മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ മനുഷ്യൻ അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് അതെല്ലാം ഉപയോഗിക്കാം. അപ്പൊ മനുഷ്യനാണ് നമ്മളെന്നുള്ള ബോധ്യത്തിലേക്ക് വരാ, ദൈവമാവരുത്. ദൈവത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു ശക്തി ഉള്ളതുകൊണ്ടല്ല നമുക്ക് മരിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനെ തന്നെ ആരോഗ്യം കണ്ടുപിടിക്കണം. മരിക്കാണ്ടിരിക്കാനുള്ള ഒരു സംഭവം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് പ്രസക്തി ഇല്ലല്ലോ. അപ്പൊ അത് എന്തായാലും നമുക്ക് പറ്റണില്ലല്ലോ. അപ്പൊ പറ്റണ സമയത്ത് നമുക്ക് ദൈവമില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ വരാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ എന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ എനിക്കോ ആരോഗ്യം തരുന്നതും ആയുസ് തരുന്നതും എന്റെ ജീവിതത്തിലുള്ള എല്ലാവിധ കാര്യങ്ങളും തരുന്നത് ഏതെങ്കിലും ഒരു ദൈവമാണ്. ആ ദൈവം poyyara sree vishnumaya സ്വാമിയും ചാത്തന്മാരെന്നും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള വേറെ വല്ല സംഭവങ്ങൾ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ.